ഹേ ഗൈസ്, അപ്പോൾ ഇത് ഓണത്തിന് മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ധൃതിക്ക് പോണത് ഹോസ്പിറ്റലിലോട്ടാണ്, വേറെ എങ്ങോട്ടും പോകുന്നില്ല കുറച്ച് നാളുകളായിട്ട്. എനിക്ക് എന്താണെന്നറിയില്ല, നല്ല സമയമുണ്ട് ഇപ്പം. എനിക്ക് കുറേ അങ്ങനെ മനസ്സിലായിക്കൊണ്ടേ ഇരിക്കുവാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസം രണ്ട് ദിവസം മുന്നല്ല, മിനിങ്ങാന്ന് എങ്ങാണ്ട് എനിക്കൊന്ന് നടുവൊന്ന് ഒന്ന് ഇടറിയായിരുന്നു കേട്ടോ. അപ്പോൾ വലിയ കാര്യമാക്കിയില്ല, ഉളുക്കിയത് പോലും തോന്നി. പിന്നെ അങ്ങനെ കുറച്ച് റെസ്റ്റ് എടുത്ത് അങ്ങ് മാറുമെന്ന് വിചാരിച്ചു. പക്ഷെ പോകെ പോകെ വേദന നന്നായിട്ട് കുനിയാനൊന്നും പറ്റാത്ത അവസ്ഥയിലോട്ട് വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തൊട്ടടുത്ത മോനിപ്പള്ളി ഹോസ്പിറ്റലിൽ വന്നു. ഇതുപോലെ തന്നെ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഒന്ന് വന്ന് മരുന്ന് കഴിച്ചത് ഭേദമായതാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ അങ്ങ് മാറിയപ്പോൾ ഞാൻ ഓർത്ത് വരത്തില്ലെന്ന് വിചാരിച്ചിട്ട്, പക്ഷെ അങ്ങ് എടർ ചെയ്ത് കൊണ്ടിട്ട് നമുക്ക് നമുക്ക് ആ വേദന ഒട്ടും സഹിക്കാൻ പറ്റില്ല നടുവൊക്കെ ഇടറുമ്പോൾ. പിന്നെ ഓണമൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ അവധിയല്ലേ, അപ്പം ഡോക്ടേഴ്സ് കൊണ്ടുവന്ന് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പോന്നു കേട്ടോ. അപ്പോൾ എന്റെ കാണിച്ചിട്ട് എനിക്ക് ഒരു പതിനഞ്ച് ദിവസത്തേക്ക് മരുന്നൊക്കെ തന്നു. പിന്നെ അല്ലുക്കുഞ്ഞിനാണെങ്കിൽ കുറേ മാസങ്ങൾക്ക് മുന്നേ ഇങ്ങനെ മുട്ടുവേദന കാലുവേദന എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ മരുന്ന് കഴിച്ച് മാറി, വൈറ്റമിനൊക്കെ കഴിച്ച് മാറി കേട്ടോ. അപ്പോൾ മൂന്നാല് ദിവസമായിട്ട് അത് പറയുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് എക്സ്റേ എടുത്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ എക്സ്റേ എടുക്കാൻ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. എടുത്ത് നോക്കിയപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അവന് പെയിൻ പറയുമ്പോൾ പാരസെറ്റമോൾ സിറപ്പ് മാത്രം കൊടുക്കാനാട്ടോ പറഞ്ഞത്. പിന്നെ അവന് മറ്റേ ആവി പിടിക്കണതിന്റെ ഒരു ഒരു ഡോസും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞങ്ങൾ അവിടെ വെച്ചിട്ട് തന്നെ ചെയ്തു കേട്ടോ. എനിക്കാണെങ്കിൽ ഒട്ടും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഞാൻ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തു. ലച്ചൂട്ടിയായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നടക്കൂല, അവൾ ഫുൾ ഓടി നടക്കും, പുറകെ നടക്കേണ്ടി വരും. പക്ഷേ ഞാൻ പുറകെ ഒന്നും പോയില്ല, ഞാൻ ആ കസേര തന്നെ ഇരുന്നു കേട്ടോ. അല്ല കുഞ്ഞിനാണെങ്കിൽ രണ്ട് സെറ്റ് ആവി പിടിക്കണം. അപ്പോൾ ആദ്യത്തെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും. അപ്പോൾ അത്രയും നേരം ഞാൻ അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഏട്ടയോട് പറഞ്ഞു, എന്തായാലും ഞാൻ അവളെയും കൊണ്ട് കാറിൽ പോയിരിക്കാം, അല്ലാണ്ട് ഇവിടെ ഒരിക്കലും നടക്കൂല. അവൾ ആ കാഷ്വാലിറ്റിന്റെ അതോട്ട് കയറും, ഫുൾ ഓടി നടക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ അപ്പോൾ ഏട്ടൻ പറയുന്ന പിന്നെ കാറിൽ പോയിരുന്നോളാൻ പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൊണ്ട് കാറിൽ പോയിരുത്തി. എന്നിട്ട് അല്ലുക്കുഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ആദ്യത്തെ പിടിച്ച് കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കുമല്ലോ, അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും ആവി പിടിക്കണത്. അപ്പോൾ ആ സമയം കൊണ്ട് ഞങ്ങളിത് കാറിൽ വന്നിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ പിടിക്കാൻ എന്റെ അച്ഛൻ മോനും കൂടെ പോകാൻ കേട്ടോ. ഞാൻ പിന്നെ കാറിലങ്ങ് കാറിന്റെ സീറ്റൊക്കെ നേരെ അങ്ങ് ഇട്ടിട്ട് അവിടെ തന്നെ റെസ്റ്റ് എടുത്തു കേട്ടോ. എന്തായാലും ഈ വർഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ആരോഗ്യപരമായിട്ട് ഭയങ്കര അടിപൊളിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാവർക്കും ഹെൽത്ത് ഇഷ്യൂസ് നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വർഷമെങ്കിലും ഒന്നും ഉണ്ടാവാണ്ടിരിക്കട്ടെ അല്ലേ.